പ്രധാന ദേവത ആരാണ്? ഗായത്രി ദേവി അല്ലേ? എല്ലാവരും സ്ഥിരം ചൊല്ലുന്നൊരു മന്ത്രമുണ്ട്, ഗായത്രി മന്ത്രം അല്ലേ? എല്ലാവരും ചൊല്ലാറില്ലേ? ഗായത്രി ഒരു മന്ത്രമാണോ? എൻ്റെ ചോദ്യമാണ്. ഗായത്രി ഒരു മന്ത്രമാണോ? അല്ല. ഗായത്രി മന്ത്രം എന്നൊന്നില്ല. ഗായത്രി ഒരു ഛന്ദസ്സാണ്, ഗായത്രി മന്ത്രമല്ല. ഗാനാത്രായതേ ഇതി ഗായത്രി. ആരാണോ കൃത്യമായി ആരോഹണ അവരോഹണ ക്രമത്തിൽ ആ ഛന്ദസ്സിനെ ഉച്ചരിക്കുന്നത്, ആ സവിതാവിനെ ത്രാണനം ചെയ്യുന്ന ഒരു ഛന്ദസ്സാണ് ഗായത്രി എന്ന് പറഞ്ഞാൽ, നമ്മൾ നിത്യവും ഗായത്രി ജപിച്ചാൽ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകാൻ സാധ്യത വളരെ കുറവാണ്. കാരണം നമ്മുടെ ശ്വാസഗതി കൃത്യമായി ആരോഹണ അവരോഹണത്തിൽ കൊണ്ടുപോയിട്ട് നമ്മുടെ ശരീരത്തിൽ രക്തചംക്രമണാവസ്ഥ കറക്റ്റായിട്ട് നടത്തുവാൻ ഇടയാക്കുന്ന ഒരു ഛന്ദസ്സാണ് ഗായത്രി. അതുകൊണ്ട് തന്നെയാണ് അതിരാവിലെ ഉണർന്നിട്ട് സൂര്യനെ നോക്കി കൈക്കുമ്പിളിൽ ഒരൽപ്പം ജലമെടുത്ത് അത് തർപ്പണം ചെയ്തുകൊണ്ട് ആ സൂര്യരശ്മികളെ കണ്ടുകൊണ്ട് ഗായത്രി ജപിക്കണം എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിലധികം നല്ല ഊർജത്തെ കിട്ടുവാൻ പൂർവികർ കണ്ടെത്തിയ ഒരു മാർഗമായിരുന്നു ഗായത്രി ജപം. അപ്പൊ ഇനി എവിടെയെങ്കിലും പോയി ആരെങ്കിലും ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കണം, ഗായത്രി ഒരു മന്ത്രമല്ല, അതൊരു ഛന്ദസ്സാണ്. ഇനി പറയില്ലേ? എവിടെ പോയാലും പറയില്ലേ? പറയണം അല്ലേ? അപ്പൊ ഇവിടെ ഞാൻ ആദ്യമായാണ് സ്വാമിജിയുടെ സന്നിധിയിലെത്തുക. പക്ഷേ സ്വാമിജിയുടെ സന്നിധിയിൽ എത്തുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് എനിക്ക് കുറച്ച് അനുഭവങ്ങളുണ്ടായി. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കാഞ്ഞങ്ങാട് നിന്നൊരു വിളി വന്നു, ഒരു പ്രഭാഷണം നടത്തണം, സെപ്റ്റംബർ 14-ാം തീയതി അങ്ങ് വരണം. എൻ്റെ നോട്ടീസിൽ പേരൊക്കെ അടിച്ചിട്ട് മിനിഞ്ഞാന്ന് എനിക്ക് ഇട്ട് തന്നു. അപ്പോഴും എനിക്കറിയില്ല ഞാൻ വരുന്നത് ഈ കാഞ്ഞങ്ങാടിനടുത്തുള്ള കാസർഗോഡ് ഈ ആശ്രമത്തിലോട്ടാണെന്ന്. എൻ്റെ 19-ാമത്തെ വയസ്സിൽ ബോംബെയിലെ നിത്യാനന്ദാശ്രമത്തിൽ എന്നെ എത്തിച്ച ഒരു ഫാമിലി ഉണ്ട്. അവരും ഒരു 5 ദിവസം മുമ്പ് എന്നെ ഏകദേശം 18 വർഷങ്ങൾക്ക് ശേഷം വിളിക്കുകയാണ്, വിനീജി, ഞങ്ങളൊരു പ്രഭാഷണം കണ്ടു, വിനീജിയാണെന്ന് ഇപ്പോഴാണ് തിരിച്ചറിഞ്ഞത്, ഞങ്ങൾ ഓർക്കുന്നുണ്ടോ, ഞങ്ങൾ നിത്യാനന്ദ ആശ്രമത്തിൽ കൊണ്ടുപോയിരുന്ന ആൾക്കാരാണെന്ന്. അപ്പോൾ നിത്യാനന്ദ ഗുരുദേവൻ എന്നെ ഓർമ്മിപ്പിക്കുകയാണ്, ഞാനിവിടെ ഉണ്ട്. ലക്ഷം ദോഷം ഗുരുഹന്തി, നമുക്ക് ലക്ഷം ദോഷമുണ്ടേലും ഗുരു അതില്ലാതാക്കും. ആ ഗുരു എന്നോട് പറയുകയാണ്, നീ 19 വയസ്സിൽ എൻ്റെ ആശ്രമത്തിൽ വന്നിട്ടുണ്ട്, നീ 45-ാമത്തെ വർഷം വീണ്ടും എൻ്റെ ആശ്രമത്തിൽ വരികയാണ്. അതിന് മുന്നോടിയായി ഞാൻ നിനക്ക് വഴികാട്ടിയാണെന്ന് കാണിക്കുന്നതിനായി പല വഴിയിൽ അദ്ദേഹം എന്നെ വഴികാട്ടി തരുന്നു എന്നിങ്ങോട്ട് വരുമ്പോൾ.
ഒരാളല്ല, പല ആൾക്കാർ. അപ്പൊ അത് ഞാൻ പറയുന്നു, നമ്മളൊരു ഗുരുവിനെ വിശ്വസിച്ചാൽ നമ്മുടെ പാതയിൽ വെളിച്ചമുണ്ടാവും. ശിവോരുഷ്ടോ ഗുരുസ്ത്രാത ഗുരുരുഷ്ടേന കഞ്ചിതം എന്നൊരു പ്രമാണമുണ്ട്. സാക്ഷാൽ പരമശിവൻ കോപിച്ചാൽ ദാ ഇതുപോലെ ഭൂമിയിലൊരു ഗുരു ഉണ്ടെങ്കിൽ ആ കോപത്തെ തീർക്കുവാനുള്ള വഴി നമ്മുടെ ഗുരുജി കാട്ടിത്തരും. പക്ഷെ ഗുരു കോപിച്ചാൽ, ഗുരു ശപിച്ചാൽ, സാക്ഷാൽ പരമശിവൻ നേരിട്ട് വന്നാൽ പോലും ഗുരുശാപത്തിന് പരിഹാരമില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മളെല്ലാം വന്ദേ ഗുരുപരമ്പര എന്ന് പറയുക. എന്ന് പറഞ്ഞാൽ ഗുരുക്കന്മാരുടെ പരമ്പരയിൽ നിന്ന് നമ്മളിങ്ങനെ ജനിച്ച് ജീവിച്ച് മരിക്കുന്നു, അല്ലേ? നമ്മുടെ ആദ്യ ഗുരുവാരാ? നമ്മുടെയൊക്കെ ആദ്യ ഗുരുവാരാ? ആരാ അറിയില്ലേ? അമ്മ. നമ്മുടെ ആദ്യ ഗുരു അമ്മയാണ്, അല്ലേ? നമ്മൾ ആരും പ്രസവിച്ച് വീഴുമ്പോൾ അച്ഛ അല്ലെങ്കിൽ അപ്പുപ്പ അല്ലെങ്കിൽ മുത്തശ്ശ എന്ന് പറഞ്ഞ് ഇന്നുവരെ പ്രസവിച്ച് വീണിട്ടില്ല. അമ്മേ എന്ന് മാത്രമേ വിളിക്കാറുള്ളൂ. ആ അമ്മയാണ് നമ്മളെ ഇങ്ങനെ എടുത്ത് പിടിച്ചിട്ട് ദാ അച്ഛൻ വരുന്നു, അച്ഛാന്ന് വിളിക്കൂ, അച്ഛാന്ന് വിളിക്കൂ, ഇത് ചെറിയച്ഛൻ, ഇത് നിന്റെ ജ്യേഷ്ഠൻ എന്നൊക്കെ പറയുക, അല്ലേ? ആ അമ്മ തന്നെയാണ് ആദ്യ ഗുരു. ഇന്ന് നമ്മുടെ ആദ്യ ഗുരുവിനെ കാണണമെങ്കിൽ പല ഓൾഡ് ഏജ് ഹോമുകളിലും ചെല്ലേണ്ട ഒരവസ്ഥ ഹിന്ദുവിന് സംജാതമായിരിക്കുന്നു. അതിന് കാരണം എന്താണെന്നറിയാവോ? നമ്മൾ ഗുരുദേവോ ഭവ, മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ എന്നുള്ള ആപ്തവാക്യങ്ങളൊക്കെ മറന്നുപോയി തുടങ്ങിയിരിക്കുന്നു. അത് മറക്കാതിരിക്കണമെങ്കിൽ നമ്മൾ ഇതുപോലുള്ള ചടങ്ങുകളിൽ പങ്കെടുക്കണം, ഇതുപോലുള്ള ആശ്രമങ്ങളിൽ പോകണം, നമ്മളുടെ ഗുരു പരമ്പരകളെ കാണണം, ഇതുപോലുള്ള സഹസ്രനാമ ഹോമങ്ങളിൽ പങ്കെടുക്കണം, ഇതുപോലുള്ള ഗായത്രി ദേവി ക്ഷേത്രങ്ങളുണ്ടാവണം. ഗാനം ചെയ്യുന്നവനെ ത്രാണനം ചെയ്യുന്ന ഗായത്രി ദേവിയുടെ ക്ഷേത്രങ്ങളുണ്ടാവണം, വിദ്യാലയങ്ങളുണ്ടാവണം, ഗോക്കളുണ്ടാവണം, അല്ലേ? പണ്ടെല്ലാം സ്ഥിരമായി കേൾക്കുന്നൊരു വാക്യമുണ്ട്, പരോപകാരമേ പുണ്യം പാപമേ പരപീഡനം. അർത്ഥം ചോദിച്ചാൽ പറയും പരോപകാരം ചെയ്യുന്ന പുണ്യമാണ്, പാപം ചെയ്യുന്നത് ദോഷമാണെന്ന് പറയും. അതല്ല സത്യത്തില്. പര എന്ന് പറഞ്ഞാൽ എന്താ? പശുന്ന. പര ഉപകാരം, പശുവിനെ അടുത്ത് അറിയുന്നത്. പരയ്ക്ക് രണ്ടർത്ഥമുണ്ട്, പശുവെന്നുമുണ്ട് ആത്മാവെന്നുണ്ട്. പരയുടെ പാൽ നുകർന്നീടിൽ, പര എന്ന് വെച്ച പശുവാ. പര ഉപകാരം, ഗോക്കളെ അടുത്തറിയുവാൻ കഴിഞ്ഞാൽ അത് പുണ്യം. പരപീഡനം, ഗോക്കളെ പീഡിപ്പിക്കുന്നത് പാപം. ഇത് തന്നെയാണ് ആത്മാവിന്റെ കാര്യത്തിലും. പുത്രധർമ്മം എന്താണെന്ന് തിരിച്ചറിയണം. പുംനരകത്രായേതി ഇത് പുത്ര എന്ന് പറഞ്ഞാൽ ആത്മാവിനെ നമ്മൾ അടുത്തറിയുകയും അതിനുവേണ്ട മോക്ഷക്രിയകൾ ചെയ്യുകയും ചെയ്യുമ്പോഴാണ് ശ്രാദ്ധം എന്ന കർമ്മത്തിന് പ്രാധാന്യം ഉണ്ടാവുക. നമ്മളെല്ലാവരും മാതാപിതാക്കളെയും നോക്കണം, ഗുരുക്കന്മാരെയും നോക്കണം എന്നൊരു അഭ്യർത്ഥനയുണ്ട്. കാരണം ഞാൻ ഒരു 45 വയസ്സുകാരനാണ്. ഈ ചെറുപ്രായത്തിൽ ഏകദേശം 97 ക്ഷേത്രം പ്രതിഷ്ഠിക്കുവാനുള്ള ഭാഗ്യം ഈ ഗുരുപരമ്പരകളെ വിസ്മരിക്കാതെ നിത്യവും ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ എന്ന് ജപിക്കുന്നത് കൊണ്ടും ഈ ഗുരുപരമ്പരകളെയൊക്കെ ബഹുമാനിക്കുന്നത് കൊണ്ടും എനിക്കെൻ്റെ ജീവിതത്തിൽ ഇതുവരെയും ഒരു ദോഷം വന്നതായിട്ട് കേട്ടിട്ടില്ല. ദോഷമുണ്ടാകാറുണ്ട്. മനുഷ്യനായി ജനിച്ചാൽ, ഭൂമിയിൽ ജനിച്ചാൽ നമുക്ക് ഏകദേശം നവഗ്രഹങ്ങളുടെയും അപഹാരം നമ്മളുടെ ജീവിതത്തിൽ കടന്നു പോകേണ്ടിയിരിക്കുന്നു. അതിൽ രാഹുവും കേതുവും ശനിയും അടക്കമുള്ള ഗ്രഹങ്ങളുടെ അപഹാരമുണ്ട്. ആ കാലഘട്ടത്തിൽ അവരൊന്നും കറക്റ്റ് സ്ഥാനത്തല്ലെങ്കിൽ, മനുഷ്യനായി പിറന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ പല കാര്യങ്ങളും അനുഭവിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ ഒരു അനുഭവം നമുക്കുണ്ടായില്ലെങ്കിൽ നമ്മൾ അഹമെന്ന കാരത്തിൻ്റെ ആധിപത്യമുള്ളവനായിത്തീരും, അഹങ്കാരിയായിത്തീരും.